ഫലമ്മ സമിഅത് ബി മക്രിഹിന്ന, ഫലമ്മ സമിഅത്ത് സുലൈഖ കേട്ടപ്പോൾ, ബി മക്രിഹിന്ന ഈ സ്ത്രീകൾ ഇങ്ങനെ പറഞ്ഞതും സ്ത്രീകളുടെ കുതന്ത്രത്തെ സംബന്ധിച്ചൊക്കെ കേട്ടപ്പോൾ, ഐബത്തഹുന്ന ലഹ തന്നെ പറ്റി ഇങ്ങനെ മോശം പറയുന്നു, പരദൂഷണം പറയുന്നതായി കേട്ടപ്പോൾ, അർസലത്ത് ഇലൈഹിന്ന ഈ അസീസിൻ്റെ പത്നി, അതായത് കിത്ഫീറിൻ്റെ പത്നി ഈ സ്ത്രീകളിലേക്ക് ആളെ അയച്ചു, ക്ഷണിച്ചു, ആളെ പറഞ്ഞയച്ചു. വ ആത്തത് എന്നിട്ട് ആദത്ത്, ആത്തത് എന്ന് വെച്ചാൽ ആദത്ത് എന്ന അർത്ഥത്തിൽ ലഹുന്ന മുത്തക്ക അവർക്കൊരു സദ്യ തയ്യാറാക്കി, ത്വആമിനൊരു ഭക്ഷണം, യഖ്തഉ എങ്ങനത്തെയാണ്, യുഖ്തഉ ബി സിക്കീനി സിക്കീൻ കൊണ്ട് കത്തി കൊണ്ട് മുറിക്കപ്പെടുന്ന ഒരു സദ്യ, ലിലിത്തിക്ക ഇ ഇൻദഹു എന്തിനാണ് ലിത്തിക്ക ഇ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. മുത്തക്കഅൻ എന്ന് പറഞ്ഞാൽ ത്വആമിന് പറയും, സദ്യക്കൊക്കെ പറയുമല്ലോ. ലിത്തിക്കായി അവർ സദ്യ ആ ഒരു സദ്യ സംഘടിപ്പിക്കാൻ വേണ്ടി ഇൻദഹു യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ. വഹുവൽ ഉത്രുജ്, അത് എന്തിൻ്റെ സദ്യയാണ്? അത് ഉത്രുജിൻ്റെയാണ്, നമ്മുടെ ഉറുമാൻ പഴം എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ ഈ മധുരനാരങ്ങക്ക് ഉത്രുജ് പറയുമോ? നാരഞ്ചി അത് ഉറുദു ആണല്ലോ അല്ലേ. പിന്നെ അത് അതിൻ്റെ വിഷയത്തിൽ രണ്ട് മൂന്ന് സംശയമുണ്ട്. ഒന്ന് മൂസമ്പി, പിന്നെ മധുര നാരങ്ങ, പിന്നെ നമ്മുടെ ചുവപ്പ് കളറുള്ള എന്താ അതിൻ്റെ പേര്, ഉറു ഉറുമാൻ പഴം എന്നൊക്കെ പറയും. നമ്മളിവിടെ എന്ത് മാതള നാരങ്ങ എന്നും പറയും. അപ്പോൾ അതിലേതൊക്കെ ആണ് ഏതൊക്കെയാണെന്നറിയില്ല സംഗതി. ഉത്രുജ് എന്ന് അതിൽ അതിലൊക്കെ പറയും. കാരണം തൂഫലൊക്കെ നോക്കുമ്പോൾ പല പല അർത്ഥങ്ങളും കാണുന്നുണ്ട്, ഏതാ ഇപ്പം ശരിയെന്നുള്ളതായാലും. ആത്തത്ത് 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 എന്ന് വെച്ചാൽ ആത്തത്ത് കുല്ല വാഹിദത്തിൻ മിൻഹുന്ന, ആ സദ്യയിൽ ക്ഷണിക്കപ്പെട്ട ഓരോ സ്ത്രീകൾക്കും സുലൈഖ ബീവി നൽകി സിക്കന ഓരോ കത്തി. വകാലത്ത് എന്നിട്ട് പറയുകയും ചെയ്തു യൂസുഫ് യൂസുഫിനോട്, ഉഖ്റുജ് അലൈഹിന്ന, ദാ ഈ സ്ത്രീകളുടെ സമീപത്തൂടെ നീ നടന്നു പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫലമ്മ റഅയ്നഹു യൂസുഫ് നബി അലൈഹി സ്വലാം നടക്കുകയും ഇവർ യൂസുഫ് നബി അലൈഹി സ്വലാം ഈ സ്ത്രീകൾ കാണുകയും ചെയ്തപ്പോൾ അക്ബർ നഹു അളമത്ത് അളം നഹു, അവർക്ക് വലിയ എന്തോ സംഭവമായി തോന്നി യൂസുഫ് നബി അലൈഹി സ്വലാമിന്. വഖത്തഅന ഐദിയഹുന്ന, അവർ ഈ സംഭവം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അശ്രദ്ധയിൽ അവരവരുടെ കൈകൾ മുറിച്ചു. ബിസകാക്കീൻ, കത്തികൾ ഉപയോഗിച്ച്, കത്തികൾ കൊണ്ട് മുറിഞ്ഞു പോയതാണ്. വലം എന്നാൽ യശ്ഉർന അവരറിഞ്ഞില്ല, ബിൽ അലമി വേദന പോലും അറിഞ്ഞില്ല, ലിശുഗലി കൽബിഹിന്ന ബി യൂസുഫ് അവരുടെ ഹൃദയം യൂസുഫിനോട് വ്യാപൃതമായത് കാരണത്താൽ. വഖുൽന അവർ പറഞ്ഞു, ഹാശലില്ല, അള്ളാഹ് എത്ര പരിശുദ്ധനാണ്, തൻസീഹൻ ലഹു, അള്ളാഹുവിനെ പരിശുദ്ധീകരിക്കുകയാണ്. അവർക്കൊരു അള്ളാഹ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ തൗഹീദില്ലെങ്കിലും ഹാശലില്ല എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ആ ഇലാഹിനെ എന്ത് ചെയ്യുക, പരിശുദ്ധിപ്പെടുത്തലാണല്ലോ, സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. മാ ഹാദാ ഏ ആ യൂസുഫ്, ഈ പറയുന്ന യൂസുഫ്, ഈ കാണുന്ന യൂസുഫ് ഉണ്ടല്ലോ, അല്ല പക്ഷെ ഒരു മനുഷ്യനെന്നെ ഇൻ എന്ന് വെച്ചാൽ മാടാർത്ഥത്തിലെ മാ ഹാദാ ഇല്ല മലക്കും കരീം, ആദരണീയ ഒരു മനുഷ്യനല്ല, ഒരു മലക്കല്ലാതെ അല്ല ഇത്. എന്താ കാരണം? ലിമാ ഹവാഹു മിനൽ ഹുസ്നി, ലിമ ഒന്ന് കാരണത്താൽ, ഹവാഹു യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പൊതിഞ്ഞ ഒന്ന്, എന്തിനാൽ മിനൽ ഹുസ്നി, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ആവരണം ചെയ്തിരിക്കുന്ന ആ ഭംഗിയുണ്ടല്ലോ, അല്ലത് എങ്ങനെയുള്ള ലാ യകൂനു ആദത്തം ഫിൻ നിസ്മത്തി ബശരിയ, മനുഷ്യ സന്താനങ്ങളല്ലേ, നിസ്മ എന്ന് വെച്ചാൽ മനുഷ്യരിൽപ്പെട്ട ഓരോ ആളുകളാണ്, മനുഷ്യ പരമ്പരയിലുള്ള ആളുകളിൽ സാധാരണ ഉണ്ടാവുന്നതല്ലത്, അങ്ങനത്തെ സാധാരണ അത് ആദത്തൻ ഉണ്ടാവുകയില്ല, അത്തരത്തിലൊരു ഭംഗി യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ മൊത്തത്തിലുണ്ട്. അപ്പം ഏറ്റവും വലിയ അവർ മലക്കെന്ന് വെച്ചാൽ അവർക്ക് കൃത്യധാരണ എന്ന് വെച്ചാൽ മലക്കെന്ന് വെച്ചാൽ എന്തോ വലിയ സംഭവമാണ്. അപ്പം മലക്കിനെ ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ മലക്കിനെ ഉണ്ടാവുള്ളൂ, ഇത് മലക്ക് തന്നെയാണ്, വേറെ ആരും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹദീസ് ഹദീസിലുണ്ട് അന്നഹു ആത്ത അന്നഹു യൂസുഫ് നബി അലൈഹി സ്വലാം ഉത്തിയ, യൂസുഫ് നബി സ്വലാം നൽകപ്പെട്ടു ഷത്തറൽ ഹുസ്ൻ, ഭംഗിയുടെ പകുതിയെ നൽകപ്പെട്ടു എന്ന്. അപ്പോൾ അള്ളാഹു രണ്ട് ഭംഗി ഇറക്കിയിട്ടുണ്ട്. ഒരു ഭംഗി പൂർണ്ണമായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും, മറ്റൊരു ഭംഗിയുടെ പാതി ഭാഗം യൂസുഫ് നബി അലൈഹി സ്വലാമിനും, ബാക്കി പാതി ലോകത്തുള്ള ബാക്കിയുള്ള ആളുകൾക്കൊക്കെ നൽകപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ ഹദീസിലുണ്ട് വന്നിട്ടുണ്ട്. കാലത്ത് ഇമ്രഅത്തുൽ അസീസ്, അസീസിൻ്റെ പത്നി പറഞ്ഞു, ലംമാ റഅത് മാ ഹല്ല ബിഹിന്ന, അവർക്ക് വന്നിറങ്ങിയ ഒന്ന് അവർ കണ്ടപ്പോൾ, റഅത്ത് സുലൈഖ കണ്ടപ്പോൾ, മാ ഒരു കാര്യം, ഹല്ലത് ഇറങ്ങി, ബിഹിന്ന ഈ സ്ത്രീകളിൽ വന്നു ഭവിച്ചു, അതായത് സ്ത്രീകളറിയാതെ അവരുടെ കൈകൾ മുറിച്ചല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഫദാലിക്കുന്ന, ആ അതാ അതാണ് അതാണ് ഫഹാദ, ദാലിക്കുന്ന എന്ന് വെച്ചാൽ ദാലിക്ക പറഞ്ഞെന്നുള്ള ഒരു താലീമിന് വേണ്ടി പറഞ്ഞായിരിക്കും, ശരിക്കും ഹാദ പറഞ്ഞാൽ മതി. ഇതാ ഈ കാണുന്ന യൂസുഫ് അല്ലേ, ഹുവ, ആ ഈ യൂസുഫ് ഹുവ അവൻ തന്നെയാണ്, അല്ലതീലും തുന്നനി ഫിഹി, നിങ്ങൾ എന്നെ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആക്ഷേപിക്കുന്നത്, ആ വ്യക്തി ഇദ്ദേഹം തന്നെയാണ്. ഫി ഹുബി, അവനോട് ഞാൻ അവനെ ഇഷ്ടപ്പെട്ടു എന്ന്, ബി ബയാനി ലി ഉദ്രിഹ, തൻ്റെ ഉദിറിനെ, ആ ബി ഹുബിഹി, ആ ബയാന ഹു ബയാൻ എന്താണ് ഫി ഹുബിഹി, ആ അത് ബയാനുലി ഉദിരി ബയാനുലി ഉദിരിഹ, മഹദിയുടെ ഉദിറിൻ്റെ വ്യക്ത വ്യക്തത വരുത്തലാണ്, മഹദിയുടെ ഒഴികഴിവ് വ്യക്തമാക്കി കൊടുക്കലായിരുന്നു ഇത് എന്ന്. കാരണം എന്താണ്, നിങ്ങൾ കൈമുറിച്ചല്ലോ, അതുപോലെ തന്നെ എനിക്കും അങ്ങനെ ജീവിതത്തിലൊന്ന് പറ്റിപ്പോയതാണ്, അത്രയും സൗന്ദര്യത്തിൻ്റെ ഉടമയാണ് യൂസുഫ് എന്നാണ് പറയുന്നത്. വലഖദ് അപ്പം ബയാനുൽ ലി ഉദ്രിഹ എന്ന് വായിക്കാം. വലഖദ് റാവത്തുഹു അൻ നഫ്സിഹി ഫസ്തഅസം, വലഖദ് റാവത്തുഹു സംഗതി ഞാൻ എന്ത് ചെയ്തു, വശീകരിച്ചു, അൻ നഫ്സിഹി യൂസുഫിനെ, അൻ നഫ്സി നമ്മൾ പറഞ്ഞല്ലോ റാവത്ത അൻ നഫ്സി ആണ് ഓരോ ഉണ്ടാവുക, അതായത് യൂസുഫിനെ ഞാൻ വശീകരിച്ചിട്ടുണ്ട് സത്യമായിട്ടും, പക്ഷേ ഫസ്തഅസം അവനെന്തായി, അതിൽ നിന്നും സുരക്ഷിതത്വം പാലിച്ചു, ഇംതന അതിൽ നിന്നും വിലങ്ങി നിന്നു. വ ഇലം യഫ്അൽ, എന്നാൽ ഇനി യൂസുഫ് അങ്ങാനും ചെയ്തിട്ടില്ലെങ്കിൽ കേട്ടോ, മാ ആമറുഹു ഞാൻ അവനോട് കൽപ്പിക്കുന്ന ഒന്ന്, ബിഹി ഏതൊന്നു കണ്ടാണോ ഞാൻ അവനോട് കൽപ്പിക്കുന്നത് അതവൻ ചെയ്തിട്ടില്ലെങ്കിൽ ലയുസ് ജനന്ന തീർച്ചയായും അവൻ ജയിലിൽ കാരാഗൃഹത്തിൽ അടക്കപ്പെടും, പോലെ യക്കൂനൻ അവൻ പെട്ടുപോവുകയും ചെയ്യും, മിന സാഗരീൻ സാഗരീങ്ങളുടെ നിസാരന്മാരുടെ കൂട്ടത്തിൽ പെടും. ഇപ്പം ഇപ്പം നമ്മുടെ കൊട്ടാരത്തിൽ വലിയ അല്ലെ ഏറ്റവും ഒരു മോനെ പോലെ കഴിയുന്നത് ഇനിയെന്താ നിസാരന്മാരിൽ പെട്ടുപോകും. ദില്ലി എന്താണ് ദലീലി നിസാരന്മാരിൽ. ഫകുൽന ലഹു അപ്പം ഫഖുൽന ലഹു, ഈ സ്ത്രീകൾ യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, അത്തി മുവാലത്തക്ക അല്ല മൗലാത്തക്ക, നിന്റെ മൗലയെ നീ എന്ത് ചെയ്തോ അങ്ങി അനുസരിച്ചോ യൂസുഫെ, നിന്റെ യജമാനത്തെ നീ എന്ത് ചെയ്തോ അനുസരിച്ചോ, ഇല്ലെങ്കിൽ അവളെ നിന്നെ കാരാഗ്രഹത്തിൽ അടക്കുന്നു ഇവരിങ്ങനെ പറഞ്ഞു. സംഗതി ഇവർക്കൊക്കെ യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് താല്പര്യമുണ്ട്, അത് മറച്ചു വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. ഖാല റബ്ബി, അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, റബ്ബി എൻ്റെ റബ്ബേ, അസ്സിജിനു അഹബ്ബു ഇലയ്യ, അസ്സിജിനു കാരാഗ്രഹമാണ്, അഹബ്ബു ഇലയ്യ എനിക്ക് കൂടുതൽ പ്രിയങ്കരം, മിമ്മ ഒന്നിനേക്കാൾ, യദ്ഊനനി അവരെന്നെ ക്ഷണിക്കുന്നു, ഇലൈഹി ആ ഒന്നിലേക്ക്. അപ്പോൾ അവരേതിന് ഏതിലേക്കാണോ എന്നെ ക്ഷണിക്കുന്നത്, ആ വ്യഭിചാരം, ആ വ്യഭിചാരത്തെക്കാൾ എനിക്ക് പ്രിയങ്കരം ഇതാണ്. അപ്പോൾ വ്യഭിചാരത്തിന് കുറച്ച് താല്പര്യം, സിജിനോട് കുറച്ച് കാരാഗ്രഹത്തിനോട് കുറച്ച് കൂടുതൽ താല്പര്യം എന്നൊരർത്ഥമല്ല. അപ്പം ഇത് അഫ്അൽ തഫ്ദീലിൻ്റെ അർത്ഥം ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കണം. കാരണം വ്യഭിചാരത്തോട് തീരെ താല്പര്യമില്ല, പക്ഷേ ഇതിപ്പം ആ പ്രയോഗം പ്രയോഗിച്ചു, വ്യഭിചാരം എനിക്ക് താല്പര്യമില്ല, എനിക്കെന്ത് തന്നെ ഇഷ്ടം, വെറുതെ കിടക്കുന്നതിനേക്കാളും നല്ലത് ജയിലിൽ കിടക്കലാണ്, അവിടെ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നും. വൈല്ലാ തസ്രിഫ് അന്നീ, നീ അള്ളാഹുവെ നീ എന്നെ തൊട്ട് നീക്കിയിട്ടില്ലെങ്കിൽ, എന്നിൽ നിന്ന് നീക്കിയിട്ടില്ലെങ്കിൽ, കൈദഹുന്ന അവരുടെ കുതന്ത്രത്തെ നീ തട്ടിമാറ്റിയില്ലെങ്കിൽ, അസ്ബു എന്ന് വെച്ചാൽ മാല യമീലു, അമിൽ ഞാനെന്താകും, അമിൽ ഞാൻ ചെരിയും, ഇലൈഹിന്ന അവരിലേക്ക് ആ സ്ത്രീകൾ പറയുന്ന കാര്യം ചെയ്യേണ്ടതായി വരും, ഞാൻ അങ്ങോട്ട് വശീകൃതനാകും. അക്കുൻ, അക്കുന്ന് വെച്ചാൽ ഉസിർ ഞാനായിത്തീരും, മിനൽ ജാഹിലീൻ വിവരക്കേട് കാണിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടു, മുതുബിബീൻ ദമ്പ് പാപം ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടു പോകും. വൽ ഖസ്ദു ബിദാലിക ഇതുകൊണ്ട് ഉദ്ദേശം അദ്ദുആ ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാണ്. ഫലിത ഇതുകൊണ്ട് തന്നെയാണ് കാലത്താല അള്ളാഹു താല പറഞ്ഞത്, പ്രാർത്ഥന ആയതുകൊണ്ട് തന്നെയാണ് അള്ളാഹ് പറയുന്നത്. ഫസ്തജാബ ലഹു റബ്ബുഹു, അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാമിന് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ റബ്ബ് മറുപടി നൽകി, ദുആഹു അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്തു. ഫ സറഫ അൻഹു കൈദഹുന്ന, അങ്ങനെ അള്ളാഹു യൂസുഫ് നബി അലൈഹി സ്വലാമിൽ നിന്നും അവരുടെ കുതന്ത്രത്തെ നീക്കിക്കളഞ്ഞു. ഇന്നഹു ഹുവ സമീഉ ലിൽ ഖൗലി, എല്ലാ കൗലിനെയും കേൾക്കുന്നവനാണ് അള്ളാഹ്, അള്ളാഹ് മാത്രമാണ് എല്ലാം കേൾക്കുന്നത്. അൽ അലീം ഹുവ ഉണ്ടല്ലോ ഇടയ്ക്ക് ഫസ്റ്റ് നമ്പർ, അപ്പോൾ അള്ളാഹ് മാത്രമാണ് എല്ലാം കേൾക്കുന്നത്. അൽ അലീമു ബിൽ ഫീൽ, അള്ളാഹ് മാത്രമാണ് പ്രവർത്തനത്തെ പറ്റിയൊക്കെ വിശാലമായിട്ട് അറിയുന്നത്. സുമ്മ ബദ, പിന്നെ ബദാന്ന് വെച്ചാൽ ലഹറ വെളിവായി, ലഹും അവർക്ക്, മിംബാദി മാ റഅഉൽ ആയാതി അവർ കുറേ അടയാളങ്ങൾ കണ്ടതിന് ശേഷം, അദ്ദലാലാത്തി അലാ ബറാഅത്തി യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാം ഇതിൽ നിന്ന് മുക്തനാണ്. കാരണം യൂസുഫ് നബി അലൈഹി സ്വലാമിനെ നല്ല നടപടിക്രമങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എല്ലാം മനസ്സിലായതിനു ശേഷം അവർ അവർക്കെല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം പല അടയാളങ്ങളും കണ്ടതിന് ശേഷം ഈ അതായത് അല്ല അന്നാണല്ലോ, ആ ഐ സജന യസ് ജുനു ആയിരിക്കും അല്ലേ, I S ജുനുഹു സജന യസ് ജുനു ആവും, അതോ സജന യസ് ജിനു, സജന യസ് ജുനു ആവണം. I S ജുനൂഹു യൂസുഫ് നബി അലൈഹി സ്വലാമിന് എന്താണ് മറമാടിയതിന് അല്ല എന്താണ് തടവിൽ സുജിനിൽ കാരാഗൃഹത്തിൽ അടച്ചതിൽ യൂസുഫ് നബി അലൈഹി സ്വലാം നിരപരാധിയാണ് എന്നതിനെ തെളിയിക്കുന്ന കുറേ തെളിവുകൾ അവരെ മനസ്സിലായതിനു ശേഷം ദല്ല അലാ ഹാദാ ഇതിൻ്റെ മേലെ അറിയിക്കുന്നുണ്ട്. ദല്ലാലഹാദ ഇത് എന്താണ് ലയസ്ജുനന്നഹു ഹത്താഹീൻ, ആ ലയസ്ജു. അപ്പം അവർക്ക് ഇതെല്ലാം ബോധ്യപ്പെട്ടു. അപ്പം ജയിലിൽ കയറ്റിയിട്ടില്ല. ജയിലിൽ കയറ്റുന്നതിന് മുമ്പ് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ നല്ല നല്ല നടപടിക്രമങ്ങളൊക്കെ കണ്ടപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം ഈ ഒരു വിഷയത്തിൽ എന്താണ് ജയിലിൽ കയറ്റുന്നതിന് തൊട്ട് ബറാഅത്ത് നിരു എന്താണ് നിരപരാധിത്വം അവർക്ക് അതിൻ്റെ അടയാളങ്ങളൊക്കെ കണ്ടതിന് ശേഷം മിംബഅദി ആ അവർക്ക് ബോധ്യപ്പെട്ടു. അവിടെ ഇപ്പം എന്താ വെക്കുക? ആ സജന എസ് ജുനു തന്നെയാണ്. പിന്നെ ആ ബറാഅത്ത് യൂസുഫ് എന്ന് വരെയുള്ളൂ. I S ജുനൂഹു എന്നുള്ളത് ആ ബദായിയുടെ ഫായിലായിട്ട് വെച്ചാൽ മതി, അല്ലെങ്കിൽ ലഹറയുടെ ഫായിലായിട്ട് വെച്ചാൽ മതി. അതായത് അവർക്ക് തോന്നി യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജയിലിലിടണമെന്ന് തോന്നി. അപ്പോൾ ദല്ല അല ഹാദ, ഇത് ആണ് ഇതിൻ്റെ ഫായിൽ എന്നതിന്മേൽ അറിയിക്കുന്നുണ്ട്. ഇത് I S ജുനൂഹു ആണ് ഇതിൻ്റെ ഫായിൽ എന്നതിന്മേൽ അറിയിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ ഈ പറച്ചിൽ. അല്ല യസ് ജു നുന്നഹു ഹത്താ, ഹത്താന്ന് വെച്ചാൽ ഇലാഹീൻ, ഒരു നിശ്ചിത സമയം വരെ, ഒരു ഏതാനും സമയം വരെ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജയിലിലിടണം. അപ്പം സ്ഥിരം കുറ്റവാളി എന്നല്ല. അപ്പം അവർക്കെന്താണ് ഇതെല്ലാം ആയതിനു ശേഷം എന്താണ് തൽക്കാലം ജയിലിലിടാവുന്നത്. അപ്പം എൻകത്തിയു ഫീ കലാമുൻ നാസി, അപ്പം എന്ത് ചെയ്യും? ആ എങ്ങനത്തെ സഹീനാണ് എൻകത്തു ഫീ, ആ സമയത്തിലായിട്ട് ജനങ്ങളുടെ എന്താണ് സംസാരം തീരും. അപ്പം ഈ സുലൈഖ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ആളുടെ ഭാര്യയാണല്ലോ. അപ്പം ഈ അപവാദങ്ങളൊക്കെ എന്താകും, കുറേ കാലം യൂസുഫ് എന്താണ് ഇവിടെ ജയിലിൽ കിടക്കുമ്പോൾ എന്ത് ചെയ്യും, ആ സംസാരങ്ങളൊക്കെ കെട്ടടങ്ങിക്കോളും. അപ്പോൾ കെട്ടടങ്ങിയ വീട്ടട വിട്ടയക്കാം. അപ്പോൾ അതാണ് ആ ബദാ എന്നതിൻ്റെ ഫായിലെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല അല്ലേ? ഖുർആനിൽ അങ്ങനെയാണ് സുമ്മ ബദാലഹും മിംബാദി എന്നുള്ളത് ലയസ് ജുനഹു എന്നാണ്. അപ്പോൾ ഈ ലയസ് ജുനഹു എന്നുള്ള സംഗതി അവർക്ക് എന്തായി തോന്നി, എന്തായാലും സംഗതി നിരപരാധിയാണെങ്കിൽ കുറച്ചിട്ടേക്കാം, എന്താണ് ആ സംസാരം ഒടുങ്ങാൻ വേണ്ടി. അങ്ങനെ ഫ സുജിന ബഹുമാനപ്പെട്ടവർ ജയിലിലടക്കപ്പെട്ടു. വദഖല മഅഹു സിജിന, ആ കാരാഗൃഹത്തിൽ പ്രവേശിച്ചു യൂസുഫ് നബി അലൈഹി സ്വലാമിനോടൊപ്പം ഫതയാനി ഗുലാമാനി, രണ്ട് ഭൃത്യന്മാർ, രണ്ട് ഭൃത്യന്മാർ. ഫതയാന്ന് വെച്ചാൽ രണ്ട് യുവാക്കൾ, ഇവിടെ മുഫസ്സിർ കൊടുത്തിരിക്കുന്ന ഗുലാമാനി എന്നാണ്, അതായത് രണ്ട് അടിമകൾ എന്നാവും, രംഗസേവകർ എന്ന് വെച്ചാലും മതി. ലിൽ മലിക് രാജാവിൻ്റെ ആ അഹദുഹും അതിലൊരാൾ സാഖിഹി അദ്ദേഹത്തിനെ മദ്യസേവ നടത്തുന്ന ആളാണ്, കുടി കുടിപ്പിക്കുന്ന ആളാണ്. അല്ലാഹർ മറ്റേ ആൾ സാഹിബ് താമി അദ്ദേഹത്തിൻ്റെ ഭക്ഷണ എന്താണ് കുശിനി കുശിനിക്കാരെന്നൊക്കെ പറയും അല്ലേ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. ഫറയാഹു യുഅബ്ബിറു റുഅ്യ, അപ്പോൾ ഫറഅയാഹു രണ്ടാൾക്കാരും യൂസുഫ് നബി അലൈഹി സ്വലാമിനെ മനസ്സിലാക്കി. യുഅബ്ബിറു റുഅ്യ ഈ സ്വപ്നങ്ങളൊക്കെ വ്യാഖ്യാനിക്കുന്ന ആളാണ് യൂസുഫ് നബി അലൈഹി സ്വലാം എന്നവർ മനസ്സിലാക്കി. അതിൻ്റെ പേരിൽ ഫഖാല അവർ രണ്ടുപേരും പറഞ്ഞു ലി നഖ്തബിറനാഹു ലി നഖ്തബിർ ആ ലനഖ്തബിർ അന്നഹു എന്നാണ്. നമുക്ക് രണ്ടുപേർക്ക് അദ്ദേഹത്തോട് സംഗതി വിവരം ചോദിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം എന്നർത്ഥം. ഇഖ്തിബാർ പരീക്ഷിക്കാൻ അർത്ഥമുണ്ട്, ചോദിച്ചറിയാൻ അർത്ഥമുണ്ട്. അപ്പോൾ എന്താണ്? ചോദിച്ചറിയാം. അങ്ങനെ കാല അഹദുഹുമാ, അതിൽ ഒരാൾ യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, വഹുവ അതാരാണ്? സാക്കി, ആ മദ്യസേവയുടെ ആളാണ്, മദ്യം സേവിക്കുന്ന ആളാണ് രാജാ രാജാവിന്. ഇന്നി അറാനി, ഞാൻ എന്നെ കണ്ട സ്വപ്നത്തിൽ ആസുർ ഹംറ, ഞാൻ എന്താണ് ഹംറിനെ പിഴിയുന്നതായിട്ട്, അതായത് ഇനവിനെ പിഴിയുന്നതായിട്ട്, മുന്തിരിയെ മുന്തിരി പിഴിഞ്ഞ് കള്ളുണ്ടാക്കുന്നതായിട്ട്. വഖാല ആഖിർ, മറ്റേ പറഞ്ഞു, വഹുവ സാഹിബ് താമ, ഭക്ഷണത്തിൻ്റെ ആളാണ്. ഇന്നി അറാനി, ഞാൻ എന്നെ സ്വപ്നത്തിൽ കണ്ടു, അഹമിലു ഫൗക റഅസി ഖുബ്സ, ഞാൻ എൻ്റെ തലയുടെ മേലെ ഖുബ്സൻ കുറേ റൊട്ടികൾ ചുമക്കുന്നതായിട്ട് കണ്ടു. തഅകുലു തൈറു മിൻഹു, അതിൽ നിന്നും പക്ഷികൾ കൊത്തി കഴിക്കുന്നുണ്ട്. നബീന നബീന ചില ഖബീർന, ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണേ, ബിതഅവീൽ അതിൻ്റെ വ്യാഖ്യാനത്തെ, ബിതഅബീൽ അതിൻ്റെ വ്യാഖ്യാനത്തെ മനസ്സിലാക്കി തരണം. ഇന്നാ നറാക മിനൽ മുഹ്സിനി, ഞങ്ങൾ താങ്കളെ നല്ല ആൾക്കാരുടെ കൂട്ടത്തിലാണ് കാണുന്നത്. കാല ലഹുമ, യൂസുഫ് നബി അലൈഹി സ്വലാം അവർ രണ്ടുപേരോടും പറഞ്ഞു, മുഖ്ബിറൻ അറിയിച്ചുകൊണ്ട്, അന്നഹു ആലിമു ബി തഅബീർ റുയ, അതെ ഞാൻ സ്വപ്നമൊക്കെ വ്യാഖ്യാനിക്കുന്ന അതിൻ്റെ പണ്ഡിതൻ തന്നെയാണ് എന്ന് പറഞ്ഞു. കാരണം നമുക്കറിയാവുന്ന കാര്യം വേറൊരാൾക്കും നമുക്കൊരു സാധനം അറിയാമെന്ന് അറിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതായി വരും. ഇപ്പോൾ ഒരാൾക്ക് ഫിഖ് അറിയാം, എനിക്ക് ഫിഖ് അറിയാം, അഹങ്കാരത്തിൻ്റെ ഭാഗത്തിലല്ല. കാരണം മസാലകളൊക്കെ നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തഫ്സീർ അറിയാം എന്നോട് ചോദിക്കാം. അപ്പം നമ്മുടെ കഴിവ് വേറൊരാൾക്ക് അറിയില്ല, എന്നാൽ നമ്മുടെ കഴിവ് കൊണ്ട് സമൂഹത്തിന് ഉപകാരം കിട്ടും എന്നുള്ള തോന്നുന്ന സമയത്ത് നമ്മൾ പറയണം നമ്മുടെ കഴിവിനെ പറ്റി. അതൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണല്ലോ അഹ്സനൽ ഖസസി എന്ന് പറഞ്ഞത്. വിശുദ്ധ ഖുർആനിലെ അഹ്സനൽ ഖസസ് എന്ന് പറഞ്ഞ യൂസുഫ് നബിയുടെ സംഭവമാണ്. ഒരു കാരണം എന്നുള്ളത് അത് ഒരു വ്യക്തിയുടെ ജീവിതം തുടക്കം മുതൽ ഒടുക്കം വരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞു അല്ല. ഇത്രയും സുന്ദരമായ രൂപത്തിലൊരു അവതരണം വേറൊരിടത്തുണ്ടാവില്ല. മറ്റൊന്ന് വെച്ചാൽ ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യന് വരേണ്ട പലതരത്തിലുള്ള ഗുണപാഠങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒന്ന് അതിന് ഉദാഹരണമാണ് ഈ പറഞ്ഞത്. അപ്പം ഖാല ലഹുമാ മുഖ്ബിറ അന്നഹു, ഇതിപ്പം ഖുർആനിൽ കൊടുത്തിട്ടില്ലെങ്കിലും ലാ യഅതി എന്താണ് ലാ യഅതീകുമാ തുആമുൻ തുർസഖാനിഹി എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, എനിക്കിതൊക്കെ അറിയും, ഇല്ലാ നബ്ബഅതുകുമാ ബിതഅവീലി, അതിൻ്റെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു തരുന്ന തരാതിരിക്കുകയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, എനിക്കറിയാവുന്ന തന്നെയാണല്ലോ അതിൻ്റെ ധ്വനി. ലാ യഅതീകുമാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭക്ഷണം വരികയില്ല, ത്വആം ത്വആം വരികയില്ല, തുർസഖാനിഹി, നിങ്ങൾ രണ്ടുപേരെയും അതിനെ ഭക്ഷിപ്പിക്കും, ആ ഭക്ഷണം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭക്ഷിപ്പിക്കും, അങ്ങനെ ഒരു ഭക്ഷണം നിങ്ങൾക്ക് വരികയില്ല. ഫി മനാമിക്കുമാ, നിങ്ങളുടെ രണ്ടു പേരുടെയും സ്വപ്നത്തിൽ നിങ്ങൾ കണ്ട ഭക്ഷണം ഉണ്ടല്ലോ, ആ തുർസഖാനി ഹി റസഖ യർസുഖു, അപ്പോൾ അറസഖ നിങ്ങൾ രണ്ടുപേരും ഭക്ഷിപ്പിക്കും അതിനെ, അതായത് റൊട്ടിയും അങ്ങനെയല്ലേ, തുറുസഖു തുറുസഖു തുറുസഖാനി, ഫീ മനാമിക്കുമ. അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്ക് നൽകപ്പെടുകയില്ല സ്വപ്നത്തിൽ കണ്ട അത്. ഇല്ലാ നബ്ബഅതുകുമാ, ഞാനതിനെ നിങ്ങൾക്ക് അറിയിച്ച് രണ്ടുപേർക്കും അറിയിച്ചു തന്നിട്ടല്ലാതെ, ബി ആ ബി തഅ്വീലി അതിൻ്റെ വ്യാഖ്യാനത്തെ, ഫിൽ യഖ്ലത്തി ഉണർവിൽ. അപ്പം നിങ്ങൾ ഈ സ്വപ്നം കണ്ടതിൻ്റെ വ്യാഖ്യാനം സ്വപ്നം കണ്ടതിൻ്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരാതിരിക്കുകയില്ല. കബില അയ്യത്തിക്കുമാ തഅ്വീലുഹു, അതിൻ്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് രണ്ടുപേർക്കും വരുന്നതിൻ്റെ മുമ്പായിട്ട്. അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ നിങ്ങളുടെ ആ സ്വപ്നത്തെക്കുറിച്ച് തുടർന്നുള്ള സംഗതികൾ യഥാർത്ഥത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ടല്ലോ, അതുണ്ടാകുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യും, ഇത് പറഞ്ഞു തരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഖുർആൻ മാത്രം എടുക്കുകയാണ്. ലാ യഅ്തീകുമാ ത്വആമും തുർസഖാനിഹി ഇല്ലാ നബ്ബഅതുകുമാ ബിതഅ്വീലിഹി ഖബല അയ്യഅ്തിയകുമാ. നിങ്ങൾ രണ്ടുപേരും തുർസക്കു എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടുപേർക്കും, തുർസക്കു തുർസക്കാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് നൽകപ്പെടും. അങ്ങനെയുള്ള ഭക്ഷണം നിങ്ങൾ രണ്ടുപേരുടെ അടുക്കൽ വരികയില്ല, അത് നിങ്ങൾക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ അതിനെ വ്യാഖ്യാനിച്ചിട്ടല്ലാതെ. ദാലിക്കുമ ഈ കാര്യമുണ്ടല്ലോ, ദാലിക്കുമ അത് രണ്ടും എന്നർത്ഥമില്ല, മറിച്ച് എന്താണ് ദാലിക്കയുടെ അർത്ഥം തന്നെയാണ്. പിന്നെ രണ്ടാളാരോട് സംവാ സംവദിക്കുമ്പോൾ ദാലിക്കുമ എന്നും മൂന്നാൾക്കാരോ അതിലേറെ ആണെങ്കിൽ ദാലിക്കും എന്നൊക്കെ പ്രയോഗിക്കുമല്ലോ. അപ്പോൾ ദാലിക്കയുടെ അതേ അർത്ഥം തന്നെയാണ്. അപ്പോൾ ദാലിക്കുമ ഇത് അത് അത് മിമ്മ അല്ലമനി റബ്ബി, എൻ്റെ റബ്ബ് എനിക്ക് പഠിപ്പിച്ചു തന്നതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഫീ അതിലുണ്ട് ഹസുൻ അല ഈമാനിഹിമ, അവർ രണ്ടുപേരെന്താണ് മുഅ്മിനീങ്ങളാകാനുള്ള ഒരു പ്രേരണയുണ്ട്. എൻ്റെ റബ്ബ് എന്നൊക്കെ പറയുമ്പേ ആ സുമ്മ കവ്വാഹു ബി കൗലി, പിന്നെ അതിനെ ശക്തിപ്പെടുത്തി തൻ്റെ കൗലി കൊണ്ട്. ഇന്നി തറക്തു, നമ്മുടെ വിഷയമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യം കൂടെ പറയാണ്. അതായത് പ്രബോധനമാണല്ലോ ഇവിടുത്തെ മുഖ്യ ഉദ്ദേശം, സ്വപ്നവ്യാഖ്യാനത്തിലൂടെ പ്രബോധനമാണ് ഉദ്ദേശം. അപ്പം അതിൻ്റെ കൂടെ അപ്പം ഇതെനിക്ക് എനിക്ക് റബ്ബ് പഠിപ്പിച്ചു തന്നാണ്, അപ്പോൾ ഒന്നും കൂടെ ശക്തിപ്പെടുത്താണ് ആ തൻ്റെ വിശ്വാസത്തെ. ഇന്നി തറക്തു മില്ലത്ത ദീനി കൗമിൻ, ഒരു കൗമിൻ്റെ മിൽ ഒരു കൗമിൻ്റെ മില്ലത്തിനെ, നടപടിക്രമത്തെ, ദീനിനെ, അതായത് അവരുടെ നടപടിക്രമത്തെ ഞാൻ ഉപേക്ഷിച്ചു. എങ്ങനത്തെ കൗമാണ്? ലായുമിനുന ബില്ലാഹി, അള്ളാഹുവിനെ വിശ്വസിക്കാത്ത. വഹും ബിൽ ആഖിറതി ഹും, അവർ ആഖിറത്തിനെ കൊണ്ട്, ഹും അവർ തന്നെയാണ് തഅക്കീദിന് തഅക്കീദിനാണ് കാഫിറുൻ കാഫിറിങ്ങളാണ്. അതായത് അള്ളാഹിനെ വിശ്വസിക്കാത്ത ആഖിറത്തിനെ നിഷേധിക്കുന്ന ആ കൗമുണ്ടല്ലോ, അവരുടെ നടപടിക്രമത്തെ ഞാൻ ഒഴിവാക്കി.